ഹലോ ഗൈസ്,
ഇന്ന് ഒരു ദിവസമാണ്.
അടിപൊളി അതെ, കാരണം
ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി
ഒരു വലിയ സർപ്രൈസ് ഉണ്ട്.
അതെ, സർപ്രൈസ് ഉണ്ട്.
അതെ, ആ സർപ്രൈസ് ഞങ്ങൾ ഈ കേക്ക് മുറിച്ച ഒരു സ്ഥലത്ത് വെച്ച് നിങ്ങളെ കാണിക്കുന്നതാണ്. പിന്നെ ആ സർപ്രൈസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞങ്ങളുടെ കൂടെ ഉള്ളത്
ആക്ട്രസ് മീനാക്ഷി അനൂപാണ്.
അപ്പോ let's go.
ഞങ്ങളിന്ന് പോകാൻ പോകുന്ന സ്ഥലം അപ്പാടെ കൂട്ടുകാരൻ്റെ നട്ട്മഗ് പ്ലാന്റേഷനിലാണ്. അപ്പം let's go. സത്യം പറയുകയാണെങ്കിൽ സ്ഥലമൊക്കെ അടിപൊളി തന്നെ. അപ്പം നമുക്ക് നേരെ കാര്യങ്ങളിലേക്ക് പോകാം അല്ലേ? Let's go. Guys, actress Meenakshi Anoop എല്ലാം സെറ്റായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ പരിപാടി തുടങ്ങാറായി.
അയ്യോ, നിങ്ങൾ പൊട്ടിക്കും, ഞാൻ
അല്ല,
പൊട്ടിച്ച് കയ്യിലേക്ക് കൊടുത്താൽ മതി.
സത്യം പറഞ്ഞാൽ പൊട്ടിക്കാൻ കത്രിക എടുക്കാൻ ഞാൻ മറന്നുപോയി, അതാ സംഭവിച്ചത്.
ജോഷി, ആ വിനോദേട്ടാ, കത്തി ഉണ്ടോന്ന് നോക്കിയാ അവിടെ. അല്ലല്ല, കഴിഞ്ഞു കഴിഞ്ഞു. വേണ്ട വേണ്ട വേണ്ട.
ഇവിടെ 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 ഉണ്ട്.
ഓ,
എടുത്തെടുത്ത് നിങ്ങളുടെ.
യെസ്.
അതെ, കുഞ്ഞനും തൊമ്മനും.
യെസ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോയി. ബാ, നമുക്ക് ഒരുമിച്ച് കേക്ക് മുറി കാണാം. ഏ.
തന്നെ കഴിച്ചാൽ മതി.
ആ, യെസ് യെസ് യെസ്.
ജോഷി, വിനോദേട്ടാ, ആ ടിഷ്യൂ ഒന്ന് എടുത്ത് വെക്കാം, ടിഷ്യൂ.
Kunjumani, Tom. Yes, perfect. Tissue, ആ ടിഷ്യൂ.
സത്യം പറയുകയാണെങ്കിൽ കേക്കിന് നല്ല രുചിയുണ്ടായിരുന്നു. ബാ, നമുക്ക് ബാക്കിയും കൂടെ കാണാം.
വീഡിയോ ഫുള്ള് കാണുന്നതിന് മുമ്പ് മീനാക്ഷി എന്ന് പറഞ്ഞ ആക്ട്രസിനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്സ്ക്രൈബ് ചെയ്യും. Let's go.
പിന്നെ പ്ലേ ബട്ടൺ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ നല്ല അടിപൊളി പാട്ടും മേളവുമായിരുന്നു.
Thank you. Bye bye.
Bye.
അങ്ങനെ ആക്ട്രസ് മീനാക്ഷി അനൂപിന് പോവാനുള്ള സമയമായി.
ഇല്ലാത്തത് അവധിയെടുക്കാൻ ഒരു മാർഗ്ഗമില്ല, അല്ലെങ്കിൽ ഞാനിന്ന് ഫുള്ള്.
Bye bye. Play ബട്ടനെ കുറിച്ച് എന്ത് തോന്നുന്നു?
പ്ലേ ബട്ടൺ കുഞ്ഞുമാണിക്കും ടോവിനും കിട്ടിയ വളരെ നല്ല ഒരു അംഗീകാരം, ഇവർ വളരെ കഷ്ടപ്പെട്ടിട്ട് കിട്ടിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇനിയും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കുഞ്ഞുമണി ടോവിനെ സപ്പോർട്ട് ചെയ്യുക.
Okay, bye bye, thanks. Mummy, play ബട്ടനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അമ്മയുടെ ഗ്രാൻഡ്
നല്ല അംഗീകാരമായിട്ട് നിങ്ങൾക്ക് സന്തോഷമായിട്ട് കിട്ടിയില്ലേ?
അമ്മയ്ക്ക് പ്ലേ ബട്ടനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കുള്ള അംഗീകാരം, സന്തോഷം.
പേരപ്പാ, പ്ലേ ബട്ടനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പ്ലേ ബട്ടൺ കിട്ടിയത് തന്നെ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് കണക്കാക്കുന്നു.
Thank you.
Play button ലഭിച്ചതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അങ്ങനെയൊക്കെ പറഞ്ഞ അഭിപ്രായമോ? നിങ്ങളല്ലേ സിൽവർ പ്ലേ ബട്ടൺ കിട്ടാൻ വേണ്ടി സഹായിച്ചു, നിങ്ങൾ തന്നെ എന്നെ ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടാൻ സഹായിക്കണം. അത്രയുള്ളൂ എനിക്ക് പറയാൻ. പിന്നെ thanks, bye bye. ടോമേ, നിനക്ക് കിട്ടിയ പ്ലേ ബട്ടനെ കുറിച്ച് എന്ത് തോന്നുന്നു?
നല്ല അഭിമാനം തോന്നുന്നു.
ബ്രോ, പ്ലേ ബട്ടനെ കുറിച്ച് എന്ത് തോന്നുന്നു? അത്രേ ഉള്ളോ? അതാണ്.
പിന്നെ വെറുതെ ഒരു സന്തോഷത്തിന് ഒരു 5 മിനിറ്റ് അവിടെ ഫുട്ബോൾ ഇട്ട് തട്ടി. പിന്നെ ഒരു നല്ല നട്മകം ചെയ്തു. ഓ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതും എല്ലാവർക്കും മടുത്തു.
ഹലോ ഗായ്സ്.
ഹോളാ ഗൈസ്, ഞാൻ നല്ല അടിപൊളിയായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ വീഡിയോ ഇനിയിപ്പോൾ നിർത്തി പോകല്, കുറേ കാണിക്കാനുണ്ട്. അദിയോസ്. സോ ഗൈസ്, ഇതാണ് ഞങ്ങൾക്ക് യൂട്യൂബ് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ട് ഇങ്ങോട്ട് അയച്ചു തന്ന ഞങ്ങളുടെ അടിപൊളി സിൽവർ പ്ലേ ബട്ടൺ. നിങ്ങൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഫേമസ് മലയാളം ആക്ട്രസ് മീനാക്ഷി അനൂപ് ഞങ്ങൾക്ക് ഈ പ്ലേ ബട്ടൺ തന്നു കഴിഞ്ഞു. അതുകൊണ്ട് അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങളിപ്പം നിങ്ങളെ ഈ പ്ലേ ബട്ടൺ ഒന്ന്
കാണിക്കാൻ പോവാണ്, വിശദീകരിച്ചു തരാൻ പോകും.
അത് തന്നെ നമുക്ക് നോക്കാം. നല്ല അടിപൊളി പാക്കിംഗ് ആണ്. നമ്മളത് തുറന്നു. തുറക്കുമ്പോൾ യൂട്യൂബ് നമുക്ക് വേണ്ടി ഒരു അപ്രിസിയേഷൻ ലെറ്റർ ഒക്കെ തന്നിട്ടുണ്ട്. എഴുതിയിരിക്കുന്ന കുറേ ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് അടിപൊളിയായിട്ടാണ് പ്ലേ ബട്ടണൊക്കെ പാക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടോ മോനെ, തുറന്ന് കാണിച്ചത് ഒന്നുകൂടെ അല്ലേക്കോ. കണ്ടോ, silver play button presented to കുഞ്ഞനും തൊമ്മനും for passing 100,000 subscriber YouTube. പിന്നെ ഇത് നമുക്ക് ഇതിനകത്ത് നമുക്ക് മുടിയൊക്കെ ചെയ്യാം. ഓ എന്ത് പവർ ചെയ്യേ മോനെ, ഹലോ അല്ലേ? കണ്ടോ, ഇതാണ് പ്ലേ ബട്ടൺ. എൻ്റെ I am in love with you man. വേറെ ഒന്നും വിചാരിക്കില്ലേ. ഓക്കെ, ഇത് നമ്മൾ ഇങ്ങോട്ട് വെച്ചു. ഇത് പ്ലേ ബട്ടൺ എനിക്ക് സമ്മാനം തന്ന ആയതുകൊണ്ട് തന്നെ അവിടെ ഇരി പ്ലേ ബട്ടൻ്റെ സന്തോഷത്തിൽ. പിന്നെ അതിൻ്റെ കൂടെ വിഷമോ അല്ല,
അതെൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു. അതിനുള്ളിൽ ഈർപ്പം തടയാൻ വേണ്ടി വെച്ചിരിക്കുന്നൊരു സാധനമായിരുന്നത്. എന്നെ എന്ത് ചെയ്യാനാ.
പിന്നെ ഇതിൻ്റെ അകത്തൊരു കുഞ്ഞു കാർഡുണ്ട്. ഈ കാർഡിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന congratulations on your subscriber milestone. പിന്നെ കുറേ എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾ കാണിക്കുന്നില്ലേ. പിന്നെ thank you YouTube, thank you. നിങ്ങൾ യൂട്യൂബ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ thank you. പിന്നെ ഈ സംഭവം കൊള്ളാം കേട്ടോ. ഇതേ കണ്ടോ, നോക്ക് ഗൈസ്, നമുക്ക് ഇവിടെ ഉള്ള സിൽവർ കിട്ടി. സെൻറ്ററിൽ ഇരിക്കുന്ന ഡയമണ്ട് ആണ്, അതെനിക്ക് ഇപ്പം വേണ്ട. പിന്നെ ഇവിടെ ഇരിക്കുന്ന ഗോൾഡൻ ആണ്, അത് നിങ്ങൾ എനിക്ക് തരണം. പിന്നെ ഇത് പ്ലേ ബട്ടൺ ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടി ഒരു ബ്ലാക്ക് ഷീറ്റ്, ഗുഡ്. അതും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പെട്ടി തിരിച്ചടച്ചു വെക്കാം. പിന്നെ ഗൈസ്, ടോമേ, ഈ പ്ലേ ബട്ടൺ കിട്ടാൻ നീയാണ് എന്നെ സഹായിച്ചത് എന്ന് ഞാൻ പറയത്തില്ല, നിങ്ങളാണ് എന്നെ സഹായിച്ചത്. Thank you.
Thank you.
Yeah, thank you. എന്നോടൊരു thank you പറ.
പോണേ.
അങ്ങനല്ലേ സംഭവിക്കൂ. ടോമെ, നീ കൂവിയത് എന്തിനാ? എന്താ ആണോ?
ഒരു രസത്തിന്.
ശരി. അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, നമുക്ക് 1 മില്യൺ എത്തണ്ടേ.
സബ്സ്ക്രൈബ്.